Hello, welcome back to my channel. അപ്പോൾ സമയം 9:45. ഐതി സ്കൂളിൽ പോയി, ഉമ്മച്ചിയും വാപ്പച്ചിയും ഒന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ആൾ ജോലിക്ക് പോകാൻ നിൽക്കാണ്ട് ദേ ഞാനിവിടെ ഇവന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടാണ്. അങ്ങനെ ഒരു നീണ്ട പരിശ്രമത്തിന് ശേഷം ഞാൻ അവന് ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനതേ അവിടെ ഞാൻ ഇരുത്തിയിട്ട് ഒരു പാത്രമൊക്കെ എടുത്ത് കളിക്കാൻ കൊടുത്തു. എന്നിട്ട് ഞാൻ ദേ ഒരു ചായ കുടിച്ച പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ പെട്ടെന്ന് തന്നെ എടുത്തു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് കഴുകിച്ച് കഴിഞ്ഞാൽ അവനെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് കഴുകി വെക്കുകയാണ് ഞാൻ. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കൊന്നും കുക്ക് ചെയ്യണ്ട കേട്ടോ. കടലയും ചക്കക്കുരും വറുത്തരച്ച കറിയുണ്ട്, പിന്നെ ഇന്നലത്തെ ചെമ്മീൻ കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് മതി, വേറെ കുക്കിംഗ് ഒന്നുമില്ല. ഞാൻ ദേ വാഷിംഗ് മെഷീനിൽ തുണി ഡ്രയറിലോട്ട് എടുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെ കുളിപ്പിച്ചിട്ട് ഉറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വിരിച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ ചെയ്യണേ കേട്ടോ. അപ്പം ഇങ്ങനെ ഇവിടെ ഒരാൾ സ്റ്റെപ്പ് കയറാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. കണ്ണ് തെറ്റി കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റെപ്പ് കയറലാണ്. ഇപ്പോൾ ഞാൻ ദേ പിടിച്ച് അവിടെ കൊണ്ടിരുത്തിയതിനാണ് ഈ കരയണ കേട്ടോ. അപ്പോൾ വീണ്ടും സ്റ്റെപ്പിൻ്റെ അവിടേക്ക് തന്നെ ഓടാണ് ആൾ.
ആ, എന്തിനാ ഇവിടെ ഇരിക്കണേ? കുളിക്കാം, നമുക്ക് കുളിക്കണ്ടേ?
പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ സോഫയെ മേന്തി വലിഞ്ഞ് കയറുക. എന്തെങ്കിലും സാധനത്തും ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കണം കേട്ടോ, ആൾക്ക് നല്ല സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ദേ അവിടെ നിന്ന് പിടിച്ചെടുത്തിട്ട് പെട്ടെന്ന് തന്നെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് എടുത്തിട്ട് അവനെ കുളിപ്പിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുളിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ,
ഇരുന്നേ, ഇങ്ങട് വാ. ഇതേത് നീ തമ്പുരാട്ടി? ഏ തമ്പുരാട്ടി. ആ.
കുളിയൊക്കെ കഴിഞ്ഞ് ദേ രണ്ട് കറക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ദേ വീണ്ടും പിടിച്ച് കട്ടിൽമേനെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട് വെളിച്ചെണ്ണ തേപ്പിക്കാനായിട്ട്. ഞാൻ വ്ളോഗിൽ പറഞ്ഞിരുന്നു കുളി കഴിഞ്ഞ് ഞാൻ മോയ്സ്ചറൈസറൊന്നും യൂസ് ചെയ്യാറില്ല, വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യാറ് കേട്ടോ. ഞാനങ്ങനെ യൂസ് ചെയ്ത് പിന്നെ അവൻ്റെ ചെറിയ ചെറിയ സ്കിൻ പ്രോബ്ലംസൊക്കെ ഇടയ്ക്ക് വരായിരുന്നു. അപ്പോൾ ഇപ്പം അതൊന്നും വരുന്നില്ല കേട്ടോ, സ്കിന്നൊക്കെ നല്ല ക്ലിയറായി. എനിക്ക് തോന്നുന്നു ഇതാ കുറച്ചും കൂടിയും നല്ലതെന്ന്. തേച്ച് കുളിപ്പിക്കണേക്കാളും കുളി കഴിഞ്ഞിട്ട് തേച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടിയും കൂടുതൽ എഫക്റ്റീവാണ് കേട്ടോ.
സുന്ദിയായിട്ട സുന്ദി കുളിച്ച് സുന്ദിയായി.
ഉറങ്ങിയാലോ? ഒക്കെ വേണ്ടാ? ഒക്കെ വേണ്ടാ? അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇതേ പാലൊക്കെ കൊടുക്കാൻ പോവാണ്. ഇപ്പോൾ പാല് കൊടുത്തു തുടങ്ങിയിട്ട് വെള്ളം ഇത്തിരി കൂട്ടി പാല് കുറച്ച് കൊടുക്കും. അപ്പോൾ അത് കുടിച്ചിട്ടാണ് കിടന്ന് ഉറങ്ങൽ കേട്ടോ. അപ്പോൾ തൊട്ടിലാണ് ഞാൻ കിടത്തുക. അങ്ങനെ കിടത്തുമ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ ഉറക്കമൊക്കെ കണക്കായിരിക്കും, ഉറങ്ങിയേ ഉണ്ടാവില്ല. അപ്പോൾ തൊട്ടിലിങ്ങനെ ആട്ടി ഉറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം ചിലപ്പോൾ പെട്ടെന്ന് തന്നെ എണീക്കും, ചിലപ്പോൾ കുറച്ച് നേരം അങ്ങനെ തന്നെ കിടന്ന് ഉറങ്ങിക്കോളൂ കേട്ടോ. അങ്ങനെ അവൻ ഉറങ്ങിയപ്പോൾ ദേ വാതിലൊക്കെ പൂട്ടി ഞാൻ എൻ്റെ പണികൾ എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു മടക്കാനായിട്ട്, അത് പെട്ടെന്ന് ഞാൻ മടക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ തുണികളൊക്കെ മടക്കി വെച്ചിട്ട് ഞാൻ ദേ തുണികൾ വിരിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അലക്കിയത് വിരിച്ചിടാനായിട്ട് പോവാണ്. ദേ ഇവിടെ കുറേ തുണികൾ കിടക്കുന്നുണ്ട്. മഴയ കാരണം പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടില്ലല്ലോ. അപ്പോൾ ഉണങ്ങാത്തതും കുറച്ച് കിടക്കുന്നുണ്ട്. പിന്നെ ഉണങ്ങിയത് കുറച്ചെടുത്ത് സ്പേസ് ഉണ്ടാക്കിയിട്ട് പലക്കിയത് ഞാൻ വിരിച്ചിടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ അടുത്ത പൂച്ചയാണ് കേട്ടോ. അപ്പോൾ 2-3 കുഞ്ഞുണ്ടായിരുന്നു, ഇപ്പോൾ ആകെ ഒരു കുഞ്ഞുള്ളൂ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് പോവാണ്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു വാരുക, തുടയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവൻ എണീക്കണേക്കാളും മുന്നേ പെട്ടെന്ന് തന്നെ ഈ പരിപാടികളൊക്കെ അവസാനിപ്പിക്കണം. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ ദേ പെട്ടെന്ന് അടിച്ചു വരുന്നുണ്ട്. അടിച്ചു വാരണമെങ്കിൽ ഇവൻ്റെ ഈ സാമഗ്രികളൊക്കെ എടുത്ത് പൊക്കി വെച്ചിട്ട് വേണം കേട്ടോ അടിച്ചു വാരാനായിട്ട്. അതൊരു വലിയ ടാസ്ക്കാണ്. കാരണം ഉറങ്ങുമ്പോൾ സൗണ്ടൊന്നും കേൾക്കരുതല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ഓരോന്നെടുത്ത് ഇങ്ങനെ മുകളിലോട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ തന്നെ അപ്പം തന്നെ ഞാൻ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ തുടയ്ക്കലൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഉമ്മച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പകുതി സമാധാനമായി, അവനെ നോക്കാൻ ആളുണ്ടല്ലോ. അപ്പോൾ ഞാൻ ദേ മുറ്റമൊക്കെ ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മഴ നനഞ്ഞിട്ട് ചവറൊക്കെ ആകെ നനഞ്ഞ് കിടക്കണ കാരണം കുറച്ച് ടാസ്ക്കാണ് മുറ്റടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും ആകെ വൃത്തികേടായിപ്പോൾ ഞാൻ ദേ പെട്ടെന്ന് അതും മുറ്റമൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഐദിയുടെയും സേതിയുടെയും ഡ്രസ്സുകളൊക്കെ ഞാൻ മുകളിൽ ഈ ഗ്രില്ലുമ്മയാണ് കേട്ടോ കൊണ്ടിടുക. അതായത് സ്റ്റെയർ കേസിൻ്റെ ഗ്രില്ലുമ്മേ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇങ്ങനെയാണല്ലോ, എല്ലാ വീടുകളിലും ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, നമുക്കിപ്പോൾ കുറേ സ്ഥലങ്ങളുണ്ട് വിരിച്ചിടാനായിട്ട്, വാഷിംഗ് മെഷീനുണ്ട്, സ്ഥലവും വാഷിംഗ് മെഷീനും ഒന്നും ഇല്ലാത്ത കുറേ പേരുണ്ടല്ലോ, അവരെന്ത് ചെയ്യും എന്നൊക്കെ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ആലോചിക്കും കേട്ടോ. പിന്നെ ദേ ഉണങ്ങിയ തുണികൾ കുറച്ച് എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഇറങ്ങിപ്പോരുമ്പോൾ എനിക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം സൈദീനെയും കൊണ്ടാണല്ലോ ഞാൻ താഴത്തേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ കുളിക്കാനായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ ആൾ ശരിയാക്കി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ അപ്പോൾ ആ ഒരു ടൈമിലായിരിക്കും ഇത് ശരിയാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് അതേ പുതപ്പൊക്കെ ഒന്ന് കുടഞ്ഞ് മടക്കി വെക്കുന്നുണ്ട്.
അപ്പോൾ ഇന്ന് ബാത്റൂം ക്ലീനിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ താഴത്തെ ഒരു ബാത്റൂം ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ ഈ ഒരു ബാത്റൂമും കൂടി ക്ലീൻ ചെയ്തിട്ട് അങ്ങനെ ഞാൻ കുളിച്ചിറങ്ങി. അപ്പോൾ ഇന്നത്തെ മെയിൻ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അവന് ഫുഡ് കൊടുക്കണം, എനിക്ക് ഫുഡ് കഴിക്കണം, അത്രയ്ക്കൊക്കെ ഉള്ളൂ. പിന്നെ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ ഇത് സ്കൂളിൽ വിട്ട് വരും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.